Hi, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നെഹ്റു തൊപ്പി ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. ചിൽഡ്രൻസ് ഡേ അല്ലേ വരുന്നത്? അപ്പോൾ മക്കൾക്ക് നെഹ്റു തൊപ്പി Easy ആയിട്ട് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. പൈസ കൊടുത്ത് കടയിൽ നിന്നൊന്നും വാങ്ങാതെ ഒരു ചിലവുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ മൂന്ന് രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഒന്ന് പേപ്പർ കൊണ്ടും, രണ്ടാമത്തത് ക്ലോത്ത് കൊണ്ടും, മൂന്നാമത്തത് വൈറ്റ് തുണി സഞ്ചി കൊണ്ടുമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാൻ ഫസ്റ്റ് പേപ്പറിൽ ചെയ്യുന്നത് കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ white A four sheet paper ഇല്ലാത്തത് കൊണ്ട് വൈറ്റ് കളർ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ഒരു ലൈനുള്ള പേപ്പറിൻ്റെ മുകളിൽ കളർ പേപ്പർ വെച്ച് നോക്കിയപ്പോൾ അളവിന് അധികം വ്യത്യാസമൊന്നുമില്ല. ഇനി നമുക്ക് ഇത് ചെയ്തെടുക്കാം. ഫസ്റ്റ് തന്നെ ഈ കളർ പേപ്പർ ദാ ഇതുപോലെ രണ്ടായി ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നാലിഞ്ച് സ്കെയിലിൽ അളന്ന് പേപ്പറിൻ്റെ രണ്ട് സൈഡിലോട്ടായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ദാ ഇതുപോലെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കാനുള്ളത്. ഇനി ആ മാർക്ക് ചെയ്ത ആ പോർഷൻ വെച്ച് ദാ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. കൈകൊണ്ട് നന്നായി പ്രസ് ചെയ്ത് കൊണ്ട് തന്നെ മടക്കി കൊടുക്കണം. ഇനി ഈ ഫോൾഡ് ചെയ്തതിനെ ഇതുപോലെ നിവർത്തിയതിന് ശേഷം കോൺ ഷേപ്പ് ആക്കി കൊടുക്കണം. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കാനുള്ളത്. പേപ്പർ ഇതുപോലെ വെച്ചതിന് ശേഷം കോൺ ഷേപ്പ് മടക്കി കൊടുത്തില്ലേ, ആ പോർഷൻ വെച്ച് ഇതുപോലെ പേപ്പർ ഒന്നും കൂടി മടക്കി കൊടുക്കണം. രണ്ട് സൈഡും ഇതുപോലെയാണ് ചെയ്തെടുക്കാനുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതുപോലെയാണ് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഉള്ളിൽ സെൻറ്ററിലായിട്ട് ഒരു പേപ്പർ ഇരിക്കുന്നില്ലേ, അതിൻ്റെ അളവ് വരുന്ന രീതിയിൽ ഇതുപോലെ ചെറുതായി രണ്ട് സൈഡിലെയും തുമ്പ് പോർഷൻ മടക്കി കൊടുക്കണം. ഇനി ഇപ്പോൾ ചെറുതായി ഫോൾഡ് ചെയ്ത് കൊടുത്ത ആ മടക്ക് കോൺ പോർഷനിലോട്ട് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കണം. നാല് സൈഡിലും ഇങ്ങനെ തന്നെ ഇറക്കി വെച്ച് കൊടുക്കണം. അങ്ങനെ നാല് സൈഡിലെയും കോണിൽ ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം പേപ്പർ ഇതുപോലെ കൈകൊണ്ട് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നിവർത്തിയെടുക്കാം. അപ്പോൾ നെഹ്റു ക്യാപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ Easy ആയിട്ട് ആർക്കും വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. ഇനി ക്ലോത്തിൽ ചെയ്തെടുത്തത് കാണാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന തുണി പീസ് വൈറ്റ് ഷർട്ടിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അതാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് അടയാളം കാണുന്നത്. പിന്നെ തുണി എടുക്കുമ്പോൾ കോട്ടൻ്റെ കട്ടിയുള്ള തുണി എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നീറ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഇത് സിൽക്കിൻ്റെ തുണിയാണ്. അപ്പോൾ തുണി പീസ് രണ്ടായി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു റൗണ്ട് ഷേപ്പ് വരുന്ന രീതിയിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം.
ഇത് ഫുള്ളും റൗണ്ടായല്ല മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. താഴോട്ട് വരുമ്പോൾ ദാ ഇതുപോലെ സ്ക്വയർ ഷേപ്പിനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നല്ല സൈഡുകളിലോട്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡും ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഫോൾഡ് ചെയ്ത് കൊടുത്തത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇളകി പോകാതിരിക്കാൻ വേണ്ടി പിൻ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം രണ്ട് നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് കൊടുത്ത് ചീത്ത വശത്തോട്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇത് ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കുന്നില്ലേ, കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ക്ലോത്തിലുണ്ടാക്കിയ നെഹ്റു തൊപ്പിയും റെഡി ആയിട്ടുണ്ട്. ഇത് സ്റ്റിച്ച് ചെയ്യാൻ അധികം ടൈമൊന്നും വേണ്ടല്ലോ. ഇനി മെഷീൻ ഇല്ലാത്തവർക്ക് സൂചി നൂലും കൊണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ തുണിസഞ്ചിയിലും ക്യാപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ റൗണ്ട് വരച്ചു കൊടുക്കാതെ സ്ക്വയർ ഷേപ്പാണ് വരച്ചു കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തത്. അപ്പോൾ മൂന്ന് ക്യാപ്പും റെഡി ആയിട്ടുണ്ട്. ഷോപ്പിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങാതെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് Easy ആയിട്ട് തന്നെ നെഹ്റു ക്യാപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ചിൽഡ്രൻസ് ഡേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.